തസ്‌കിയ നൂറ്റി എൺപത്തിരണ്ട്, റസാനത്ത് എഴുപത്തിനാല്. വദാത്തു ഖുലുഖിൻ കരീമിൻ ലാ തുഫാരിഖുഹാ ഫഇന്നഹാ ലക മിൻ ശഖീഖത്തി റൂഹി സൗജാനി മിൻ കറവാനിൻ ഫൗക വസ്നിഹിമാ ബാത്താ ഇനാകൻ വലൗ ഫീ ശിദ്ദത്തി റീഹി മിസ്ലൽ ലവിസ്സി വലാ ദുർരിൻ വഗിർബാലി കുൻ യാ ഫതാ ഇൻദ തഅലീമി ലസതീദി. വദാത്തു ഖുലുഖിൻ കരീമിൻ, മാന്യ സ്വഭാവമുള്ള ഭാര്യ, ലാ തുഫാരിക്കുഹ, അവളെ നീ ഒഴിവാക്കണ്ട. ഫഇന്നഹാ ലക മിൻ ശഖീഖത്തി റൂഹി, കാരണം അവൾ നിനക്ക് ആത്മാവിൻ്റെ കൂടപ്പിറപ്പാണ്. നിന്നെ സന്തോഷിപ്പിക്കുന്ന, നിന്നെ ബഹുമാനിക്കുന്ന, നിന്നോട് മര്യാദക്ക് ജീവിക്കുന്ന, നിന്റെ മക്കളെ സംരക്ഷിക്കുന്ന സൽസ്വഭാവിയായൊരു ഭാര്യയുണ്ടെങ്കിൽ ആ ഭാര്യ നിന്റെ കൂടപ്പിറപ്പിനെ പോലെയാണ്. ഒരിക്കലും നീ അവളെ കൈവിടരുത്. സൗജാനി മിൻ കറവാനിം ഫൗക വസ്നിഹിമാ ബാത്ത ഇനാക്കൻ വലോഫി ശിദ്ദത്തി റീഹി. രണ്ടു കറവാൻ ഇണപ്പക്ഷികൾ മരച്ചില്ലയിൽ രാത്രി ആലിംഗനം ചെയ്തുകൊണ്ടാണ് അവ കഴിച്ചുകൂട്ടുന്നത്. കഠിന കാറ്റുണ്ടെങ്കിൽ പോലും ആ കാറ്റത്ത് വേർപെടാത്ത വിധം അവർ ആലിംഗനം ചെയ്തിട്ടാണ് ആ മരക്കൊമ്പിൽ കഴിച്ചുകൂട്ടുന്നത്. പേമാരിയും കൊടുങ്കാറ്റുമൊന്നും ആ ഇണപ്പക്ഷികളെ വേർപെടുത്താൻ സാധിക്കുകയില്ല. ഇതുപോലെ ജീവിതത്തിൽ എന്തു വലിയ പ്രതിസന്ധികളും കാറ്റും കോളും ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നിന്റെ സൽസ്വഭാവ സമ്പന്നയായ ഭാര്യയെ നീ ഒരിക്കലും കൈവിടരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിത വിജയത്തിൻ്റെ ഭാഗങ്ങളാണ് മൂന്ന് പ്രധാനപ്പെട്ട വസ്തുതകൾ. ഒന്ന്, സൽസ്വഭാവിയായൊരു ഭാര്യ. മറ്റൊന്ന്, വിശാലമായൊരു വീട്. മൂന്നാമത്തത് സൗകര്യപ്രദമായൊരു വാഹനം. ഇത് മൂന്നും ഒരു വിശ്വാസിക്കുണ്ടെങ്കിൽ അത് അവൻ്റെ ജീവിത വിജയമാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയുടെ ജീവിതത്തിന് എപ്പോഴും ഗുണപ്രദമായ ഒരു കൂട്ടാണ്, മുതൽക്കൂട്ടാണ് സ്നേഹസമ്പന്നയായ സൽസ്വഭാവിയായ ഭാര്യ എന്നുള്ളത്. അതിനൊരിക്കലും അവളെ നീ കൈവിടരുത് എന്ന ഉപദേശം.
മിസ്രൽ അവിസി, നീ അരയന്നത്തെ പോലെയാകണം. വലാ ദുദ്ദിൻ വ ഇർബാലി, തത്തയെപ്പോലെയോ അരിപ്പ പോലെയോ ആകരുത്. യാ ഫത്ത, എൻ്റെ പ്രിയപ്പെട്ട യുവാവേ, ഇന്ത തലീമിൽ അസാത്തീതി, ഉസ്താദുമാർ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ. മുമ്പ് പറഞ്ഞിട്ടുണ്ട് അരയന്നത്തിൻ്റെ സ്വഭാവം. വെള്ളത്തിൽ പാല് കലർത്തിയാൽ പാല് മാത്രം കുടിക്കാവുന്നൊരു സ്വഭാവം അരയന്നത്തിനുണ്ട്, വെള്ളം മാറ്റിയിട്ട്. തത്തയാവുമ്പോൾ അങ്ങനെ തത്ത പറയുന്നതൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ പഠിച്ചു വെക്കും, അത് പാടുകയും ചെയ്യും. തരി അരിപ്പ എന്ന് പറയുന്നത് ചണ്ടി മാത്രമേ അരിപ്പയിൽ അവശേഷിക്കുകയുള്ളൂ, നല്ലതൊക്കെ താഴോട്ട് കിനിഞ്ഞു പോവും. ഉസ്താദുമാരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുമ്പോൾ, കിതാബോധി പഠിക്കുമ്പോഴും മറ്റു പാഠഭാഗങ്ങൾ മനസ്സിലാക്കുമ്പോഴൊക്കെ അരയന്നത്തെ പോലെയാകണം. ഉപകാരപ്രദമായത്, ദുന്യാവിലും ആഖിറത്തിലും ഗുണപ്രദമായ കാര്യങ്ങൾ അവരെ വായിൽ നിന്ന് കേൾക്കുന്നത് രേഖപ്പെടുത്തുകയും പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും വേണം. അതേസമയം പറയുന്നതൊക്കെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയും പോലെ തത്ത പഠിക്കും പോലെ പഠിച്ചു വച്ചിട്ട് ആശയം മനസ്സിലാക്കാതെ, അതിൻ്റെ പോയിന്റ് ഗ്രഹിക്കാതെ, അത് പ്രാവർത്തികമാക്കുന്ന ഒരു വിധാനത്തിലേക്ക് അത് ഗ്രഹിക്കാതെ മനസ്സിലാക്കാതെ ചൊല്ലിപ്പറയുന്നത് പഠിപ്പിച്ചു തരുന്നത് അത് അതെന്നൽക്കന്നെ തത്തയെപ്പോലെ പാടിപ്പറയുന്ന സ്വഭാവം നീ വർജിക്കണം. അതുപോലെ അരിപ്പയെ പോലെയും ആകരുത്. അരിപ്പയിൽ എപ്പോഴും ചണ്ടി മാത്രമേ അവശേഷിക്കുകയുള്ളൂ. ഇതുപോലെ ഉസ്താദുമാർ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ തമാശ പറഞ്ഞേക്കാം, ചിലപ്പോഴൊക്കെ എന്തെങ്കിലും അപാകതകൾ വന്നേക്കാം. അതുമാത്രം ജീവിതത്തിൽ പകർത്തുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യാതെ കഴമ്പുള്ളത് മാത്രം പെറുക്കിയെടുത്ത് അരയന്നത്തെ പോലെ നീ ജീവിക്കണം ഉസ്താദുമാർ പഠിപ്പിച്ചു തരുമ്പോൾ എന്ന ഉപദേശത്തോടുകൂടെ ഈ റസാനത്ത് എന്ന് പറയുന്ന കിതാബ് സമാപനം കുറിക്കപ്പെടുകയാണ്. എഴുപത്തിനാല് ക്ലാസ്സുകളിലായി റസാനത്തിൻ്റെ വരികളാണ് നിങ്ങൾ കേട്ടത്. ഒരു വരിയിലൊരാശയം, രണ്ടാമത്തെ വരിയിൽ അതിനൊരു ഉദാഹരണവും, ഇങ്ങനെ ഉദാഹരണ സഹിതം കാര്യങ്ങൾ സമർത്ഥിക്കുന്ന ശൈലിയിലുള്ള ഈ റസാനത്തിൻ്റെ അവസാന വരികളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇൻഷാ അള്ളാ തസ്കിയയുടെ റസാനത്തിൻ്റെ ഭാഗങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല റസാനത്തിൻ്റെ മുസന്നിഫിന് എല്ലാ പദ്ധതികളും ആഖിറത്തിൽ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ അള്ളാഹു നാഫിയായ ഇൽമ് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും പ്രചരിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.